പുതിയ സ്വാഗതം. SSCയുടെ ഭാഗത്തുനിന്നും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. SSC CGL, SSC MTS, Stenographer and Constable GD പുതിയ വരാൻ പോകുന്ന എക്സാമിനേഷന്റെ പുതിയ റിക്രൂട്ട്മെന്റിന്റെ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. പുതിയ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, നമുക്ക് വന്നിരിക്കുന്ന ഡേറ്റുകൾ എന്നൊക്കെയാണെന്ന് നോക്കാം. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ 2024, 24 ജൂൺ 2024 മുതൽ 24 ജൂലൈ 2024 നമുക്ക് അപേക്ഷിക്കാം. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് MTSഉം ഹവീൽദാർ, കസ്റ്റംസിലൊക്കെ ഹവീൽദാറിന്റെ ആണ്. 10-ാം ക്ലാസ്സാണ് യോഗ്യത. 27 ജൂൺ 2024 മുതൽ 31 ജൂലൈ 2024 വരെ നമുക്ക് അപേക്ഷിക്കാം. ഒക്ടോബർ, നവംബർ മാസത്തിലാണ് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റെനോഗ്രാഫർ C and D 2024, 26 July മുതൽ 24 ഓഗസ്റ്റ് വരെ അപേക്ഷിക്കാം. ഒക്ടോബർ, നവംബർ മാസത്തിൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ്. 2 ഓഗസ്റ്റ് മുതൽ 25 ഓഗസ്റ്റ് വരെ അപേക്ഷിക്കാം. ഒക്ടോബർ, നവംബർ മാസത്തിൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് Constable GD in Central Armed Police Forces, NIA, SSF and Rifleman GD in Assam Rifles, 27 August മുതൽ 5 ഒക്ടോബർ 2024 വരെ അപേക്ഷിക്കാം. ജാനുവരി, ഫെബ്രുവരി മാസത്തിലാണ് ഇതിന് എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇതാണ് പുതിയ അപ്ഡേറ്റ്. SSC constable ജിയുടെ 27 ഓഗസ്റ്റിന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകും. ജാനുവരി, ഫെബ്രുവരി മാസത്തിൽ ഇതിന് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഒഫീഷ്യൽ സൈറ്റിൽ ഇത് വന്നിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Central Government ജോലിയിൽ നോക്കുന്ന കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks for video. Vande Mataram.